Hi friends, welcome to Sarus Edu Tips. നമുക്ക് ഇന്ന്നടന്ന 10th പ്രിലിംസിന്റെ മൂന്നാം ഘട്ടം ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. എന്റെ കയ്യിലിരിക്കുന്നത് കോഡ് ഡി കോഡ് ക്വസ്റ്റ്യൻ ആണ് ഇരിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അയ്യങ്കാളി ജനിച്ചത് എന്ന്? Option A 1863 July 28, option B 1863 September 28, option C 1863 June 28, option D 1863 August 28. ഇതിന്റെ ആൻസർ ഓപ്ഷൻ ഡി 1863 ഓഗസ്റ്റ് 28. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇ.വി. രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Option A Vaikom, option B Chavakkad, option C Kozhencherry, option D Pallippuram. ഇതിന്റെ ആൻസർ ഓപ്ഷൻ എ വൈക്കം. താഴെ പറയുന്നവരിൽ വേറിട്ട് നിൽക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? Option A V T. Bhattathiripad, option B Elias Chavara, option C Mahadev Govinda Ranade, option D Vaikunda Swami. Answer option C Mahadev Govinda Ranade. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പ്രശസ്തനായ നേതാവിനെ തിരിച്ചറിയുക. 1, 1904 ഒക്ടോബറിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ മലബാർ ജില്ലയിൽ ജനനം. 2, 1927-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. 3, എന്റെ ജീവിതകഥ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. Option A EMS. Namboodiripad, option B T K. Madhavan, option C A K. Gopalan, option D K. Ramakrishna Pillai. ഇതിന്റെ answer option C A K. Gopalan. അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയത് ആര്? Option A N. V. Krishna Warrier, option B M T. Vasudevan, option C K. Ayyappan, option D Chettur Sankaran Nair. ഇതിന്റെ ആൻസർ ഓപ്ഷൻ ഡി ചേറ്റൂർ ശങ്കരൻ നായർ. അടുത്ത ക്വസ്റ്റ്യൻ, ഫത്തഫതൽ മുബീൻ എന്ന അറബി കാവ്യത്തെപ്പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? 1, കവി ഖാസി മുഹമ്മദ് എഴുതി. 2, സാമൂതിരി രാജാവിനെ പ്രകീർത്തിക്കുന്ന പരാമർശമുണ്ട്. 3, കേരളത്തിലെ ജാതിവ്യവസ്ഥ വിവരിക്കുന്നു. 4, 17-ാം നൂറ്റാണ്ടിൽ എഴുതിയ കാവ്യം. ഇതിന്റെ ആൻസർ ഓപ്ഷൻ എ ഒന്നും രണ്ടും. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്ന സ്ഥലം? Answer option B Vadakara. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ദർസാർ സാഹിബ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ്? Answer option C Ayyathan Gopalan. 10-ാമത്തെ question, barrister G P. Pillai താഴെ പറയുന്ന ഏത് സംഭവവുമായി ബന്ധപ്പെട്ട നേതാവാണ്? Answer option D Malayali Memorial. അടുത്ത ക്വസ്റ്റ്യൻ, കൊച്ചി രാജ പ്രജാമണ്ഡലത്തിന്റെ നേതാക്കളിൽ പെടാത്തത് ആര്? Option A Panampilly Govinda Menon, option B Ikkanda Warrier, option C Shanmugham Chetty, option D S. Neelakanta Iyer. ഇതിന്റെ ആൻസർ ഓപ്ഷൻ സി ഷൺമുഖം ചെട്ടി.
അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന രൂപീകരണത്തിനായി തിരുവിതാംകൂറിലെ നാല് താലൂക്കുകൾ മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തിരുന്നു. അതിൽ ഒരെണ്ണം താഴെ പറയുന്നു, ഏത്? Option A Kunnathur, option B Agastheeswaram, option C Mavelikkara, option D Chirayinkeezhu. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി അഗസ്തീശ്വരം. അടുത്ത ക്വസ്റ്റ്യൻ, വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗം? Option A myopia, option B നിശാന്ധത, ഓപ്ഷൻ സി വർണ്ണാന്ധത, ഓപ്ഷൻ ഡി ഗ്ലോക്കോമ. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി നിശാന്ധത. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ പ്രമേഹം, option B fatty liver, option C haemophilia, option D പക്ഷാഘാതം. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ഹീമോഫീലിയ. അടുത്ത ക്വസ്റ്റ്യൻ, നിശബ്ദ വസന്തം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? Option D Rachel Carson. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വന്യജീവി സങ്കേതത്തിന് ഉദാഹരണം? Option A Periyar, option B Eravikulam, option C Silent Valley, option D Nilgiri. Answer option A Periyar. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥമേത്? ഉത്തരം ഓപ്ഷൻ ബി ഇനാമൽ. അടുത്ത ക്വസ്റ്റ്യൻ, ഏതിനം ശ്വേതരക്താണുക്കളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ HIV virus പെരുകുന്നത്? Option A neutrophil, option B eosinophil, option C lymphocyte, option D monocyte. Answer option C lymphocyte. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ എ കരൾ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിൻ്റെ ഇനം ഏത്? Answer option D Priyanka. അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷം ഏത്? ആൻസർ ഓപ്ഷൻ സി 2023. സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദാരിദ്ര്യവും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി 5 ലക്ഷം. അടുത്ത 23-ാമത്തെ ക്വസ്റ്റ്യൻ, പ്രവൃത്തി സംഭവിക്കുന്ന ചില സന്ദർഭങ്ങൾ നൽകിയിരിക്കുന്നു. ഒന്ന്, ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ ഭൂഗുരുത്വാകർഷണ ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി. രണ്ട്, തെങ്ങിൽ നിന്ന് തേങ്ങ താഴേക്ക് വീഴുമ്പോൾ ഭൂഗുരുത്വാകർഷണം ചെയ്ത പ്രവൃത്തി. മൂന്ന്, ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ നാം പ്രയോഗിക്കുന്ന ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി. മുകളിൽ തന്നിരിക്കുന്നവ പരിശോധിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി, തന്നിരിക്കുന്നവയിൽ രണ്ടും മൂന്നും മാത്രമാണ് പ്രവൃത്തി പോസിറ്റീവായ സന്ദർഭങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ എഫിനും പിക്കും ഇടയിൽ വച്ചിരിക്കുന്ന വസ്തു രൂപീകരിക്കുന്ന പ്രതിബിംബത്തിൻ്റെ സ്വഭാവം എന്ത്? ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി, വസ്തുവിനേക്കാൾ വലുത്, മിഥ്യ നിവർന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യരുടെ ശ്രവണ പരിധി ഡാഷാണ്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി, 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെ. അടുത്ത ക്വസ്റ്റ്യൻ, ഫാരൻഹൈറ്റ് തെർമോമീറ്റർ പ്രകാരം 98 ഡിഗ്രി ഫാരൻഹീറ്റ് താപനില കെൽവിൻ സ്കെയിൽ പ്രകാരം ഡാഷ് ആണ്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ 310 കെൽവിൻ. അടുത്ത ക്വസ്റ്റ്യൻ, ചലനവുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ സമവാക്യം ഏത്? ഇതിൻ്റെ answer option B, U square equal V square minus 2AS. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പെട്രോൾ കാറിൽ നടക്കുന്ന പ്രധാന ഊർജ പരിവർത്തനം തിരഞ്ഞെടുക്കുക.
ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി, രാസോർജം ഗതികോർജമാകുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, സൂര്യഗ്രഹണത്തിന് കാരണമാകുന്ന ശരിയായ ക്രമീകരണം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ ബി, ചന്ദ്രനും സൂര്യനുമിടയിൽ ഭൂമി വരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഹൈഡ്രജൻ്റെ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രസ്താവനകൾ തന്നിരിക്കുന്നു. ഒന്ന്, ഹൈഡ്രജൻ നിറമോ മണമോ ഇല്ല. രണ്ട്, ഹൈഡ്രജൻ ജലത്തിൽ ലയിക്കുന്നു. മൂന്ന്, ഹൈഡ്രജൻ ദ്വയാറ്റോമിക തന്മാത്രകളായിട്ടാണ് കാണപ്പെടുന്നത്. ഈ പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി, തന്നിരിക്കുന്നവയിൽ രണ്ട് മാത്രമാണ് തെറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ നിന്ന് ഐസോടോപ്പുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. എ, ഒരേ മാസ് നമ്പരും വ്യത്യസ്ത അറ്റോമിക നമ്പരുമുള്ള ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. ബി, വ്യത്യസ്ത മാസ് നമ്പരും ഒരേ അറ്റോമിക നമ്പരുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. സി, ഒരേ അറ്റോമിക നമ്പരും ഒരേ മാസ് നമ്പറുമുള്ള വ്യത്യസ്ത മൂലകത്തിൻ്റെ ഒരേ ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. ഡി, വ്യത്യസ്ത മാസ് നമ്പരും വ്യത്യസ്ത അറ്റോമിക നമ്പരുമുള്ള ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി, വ്യത്യസ്ത മാസ് നമ്പരും ഒരേ അറ്റോമിക നമ്പരുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതിൻ്റെ answer option D, Doctor DS Kothari. അടുത്ത ക്വസ്റ്റ്യൻ, ലോകമെമ്പാടും മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ, ഡിസംബർ 10. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും. ആരുടെ അഭിപ്രായമാണിത്? ആൻസർ ഓപ്ഷൻ ബി, മെറ്റേണിക്. അടുത്ത ക്വസ്റ്റ്യൻ, കടത്തനാടൻ സിംഹം എന്നറിയപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ആര്? Answer option B, Kuruli Chekon. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? ആൻസർ ഓപ്ഷൻ സി, കൊല്ലം. അടുത്ത ക്വസ്റ്റ്യൻ, ഗ്രീനിച്ച് സമയം 0 ഡിഗ്രി രേഖാംശ രേഖയിലെ 2 PM ആകുമ്പോൾ ഇന്ത്യയിലെ സമയം എത്ര? ആൻസർ ഓപ്ഷൻ സി, 7:30 PM. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ധനനയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഒന്ന്, ഈ നയം നടപ്പിലാക്കുന്നത് ബജറ്റിൽ കൂടിയാണ്. രണ്ട്, പൊതുകടം, പൊതുചെലവ്, പൊതുവരുമാനം എന്നിവയെ സംബന്ധിച്ച സർക്കാർ നയം. മൂന്ന്, ധനനയത്തിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. ആൻസർ ഓപ്ഷൻ സി, ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി അനുസരിച്ചാണ് വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18 ആക്കിയത്? ആൻസർ ഓപ്ഷൻ ഡി, 61. അടുത്ത ക്വസ്റ്റ്യൻ, വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? Answer option B, Neyyattinkara. അടുത്ത ക്വസ്റ്റ്യൻ, മൺസൂൺ മഴയും ഇടവിട്ട് വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനം? ആൻസർ ഓപ്ഷൻ ഡി, ലാറ്ററൈറ്റ് മണ്ണ്. 63-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? Answer option D, Keralam. അടുത്ത 64-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാല ഏത്? ആൻസർ ഓപ്ഷൻ ബി, ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി, ജംഷഡ്പൂർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതും ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതവുമായ ഭൂവിഭാഗം ഏത്?
ആൻസർ ഓപ്ഷൻ ബി, ഉപദ്വീപീയ പീഠഭൂമി. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമതീര കനാൽ ഏത്? ആൻസർ ഓപ്ഷൻ എ, ദേശീയ ജലപാത 3. 67-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഏത് ഭൂവിഭാഗത്തെ ആണ്? ആൻസർ ഓപ്ഷൻ ബി, ഉത്തര മഹാസമതലം. അടുത്ത ക്വസ്റ്റ്യൻ, ഭൂപ്രതലത്തിൽ നിന്ന് ഭൗമോപരിതലത്തിന്റെ ചിത്രങ്ങൾ ക്യാമറ ഉപയോഗിച്ച് പകർത്തുന്ന രീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ എ, ഭൂതല ഛായാഗ്രഹണം. 69-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള സ്ഥലം ഏത്? Answer option A, Indira Point. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കാത്ത ഘടകം കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി, ഭൂപ്രകൃതി. അടുത്ത ക്വസ്റ്റ്യൻ, പടിഞ്ഞാറൻ തീരസമതലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? ഒന്ന്, താരതമ്യേന വീതി കുറവ്. രണ്ട്, ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനുമിടയിൽ സ്ഥിതി ചെയ്യുന്നു. മൂന്ന്, റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ നീളുന്നു. നാല്, വീതി താരതമ്യേന കൂടുതൽ. ഇതിന്റെ ആൻസർ ഓപ്ഷൻ സി, ഒന്നും മൂന്നും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? Answer option C, Kanchenjunga. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്നവയിൽ സാമൂഹ്യ പരിഷ്കർത്താവായ അയ്യങ്കാളിയുമായി ബന്ധമില്ലാത്തത് ഏതാണ്? കല്ലുമാല സമരത്തിന് നേതൃത്വം നൽകി. തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി. പിന്നോക്ക ജാതിക്കാർക്ക് സ്കൂൾ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ചു. ഇതിന്റെ ആൻസർ ഓപ്ഷൻ എ, രണ്ട് മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ, തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകൃതമായത് എന്ന്? ആൻസർ ഓപ്ഷൻ ബി, 1949 ജൂലൈ 1. അടുത്ത ക്വസ്റ്റ്യൻ, 1917-ൽ ഗാന്ധിജി പങ്കെടുത്ത നീലം കർഷകരുടെ സമരം നടന്ന സ്ഥലം? Answer option C, Champaran. അടുത്ത ക്വസ്റ്റ്യൻ, ബനാറസ് സംസ്കൃത കോളേജിന്റെ സ്ഥാപകൻ ആര്? Answer option A, Jonathan Duncan. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഗാന്ധി ഇർവിൻ ഉടമ്പടിയുമായി ബന്ധമില്ലാത്തത് ഏത്? ഒന്ന്, നിയമലംഘന പ്രസ്ഥാനം പിൻവലിക്കും. രണ്ട്, പ്രവിശ്യകളിലെ ദ്വിഭരണം അവസാനിപ്പിക്കും. മൂന്ന്, രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കും. ഇതിന്റെ ആൻസർ ഓപ്ഷൻ സി, രണ്ട് മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് ആര്? Answer option D, Vagbhatanandan. 79-ാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത്? Answer option A, N S Madhavan. അടുത്ത ക്വസ്റ്റ്യൻ, സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം? ആൻസർ ഓപ്ഷൻ സി, പശ്ചിമ ബംഗാൾ. അടുത്ത ക്വസ്റ്റ്യൻ, ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? Answer option B, Marthanda Varma. 82-ാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? Answer option C, Han Kang. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ബി, സ്വകാര്യ സ്വത്തിനുള്ള അവകാശം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ എന്ന ആശയം ഉൾപ്പെടുത്തിയത് ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ്? Answer option A, Soviet Union.
അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ ദേശീയഗാനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏത്? ദേശീയഗാനം ജനഗണമനയുടെ ദൈർഘ്യം ഏകദേശം 51 സെക്കൻഡാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ 1911-ലെ കൽക്കത്ത സമ്മേളനത്തിൽ ജനഗണമന ആദ്യമായി ആലപിച്ചത് മാലിനി ചൗധരിയാണ്. 3, നോബൽ സമ്മാന ജേതാവായ ബംഗാളി കവി ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ കവിതയിലെ വരികളാണ് ദേശീയഗാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി, ഇവയെല്ലാം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നത് ആര്? ആൻസർ ഓപ്ഷൻ എ, രാഷ്ട്രപതി. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? 1, 1993-ലെ Protection of Human Rights Act അനുസരിച്ചാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ കാലാവധി 3 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സ് തികയുന്നത് വരെയോ, ഏതാണോ നേരത്തെ ഉള്ളത് അതായിരിക്കും. 3, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി, ഒന്നും മൂന്നും മാത്രം. ഇന്ത്യൻ ഭരണഘടനയിലെ ചില വകുപ്പുകളും അവയുടെ വിവരണവും നൽകിയിരിക്കുന്നു. ചേരുംപടി ചേർക്കുക. എ ഭാഗത്ത് നൽകിയിരിക്കുന്നത്: എ, തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ. ബി, ജീവൻ്റെയും വ്യക്തിസ്വാതന്ത്ര്യത്തിൻ്റെയും സംരക്ഷണം. സി, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. ഡി, ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും. ബി ഭാഗത്ത് നൽകിയിരിക്കുന്നത്: 1, വകുപ്പ് 21. 2, വകുപ്പ് 21എ. 3, വകുപ്പ് 32. 4, വകുപ്പ് 17. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്ത 89-ാമത്തെ ക്വസ്റ്റ്യൻ. 89-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിനായി നിയോഗിക്കപ്പെട്ട സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? Answer option B, Fasal Ali. 90-ാമത്തെ question, പൊതു സ്വഭാവമുള്ള കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ടിട്ടുള്ളവർ നിയമപരമായി നിർവഹിക്കേണ്ട ഒരു കടമ നിറവേറ്റുന്നതിൽ വീഴ്ച വരുത്തിയാൽ തങ്ങളുടെ കർത്തവ്യം നിയമാനുസരണം നിർവഹിക്കണമെന്ന് ആജ്ഞാപിച്ചുകൊണ്ട് സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? Answer option B, mandamus. 91-ാമത്തെ question, ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ആര്? Answer option C, Bankim Chandra Chatterjee. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം പട്ടിക അനുസരിച്ച് നിലവിലുള്ള ഔദ്യോഗിക ഭാഷകളുടെ എണ്ണം എത്ര? ആൻസർ ഓപ്ഷൻ സി, 22. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൻ്റെ ഔദ്യോഗിക മത്സ്യം ഏത്? ആൻസർ ഓപ്ഷൻ എ, കരിമീൻ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ ആകെയുള്ള രാജ്യസഭാ സീറ്റുകൾ എത്ര? ആൻസർ ഓപ്ഷൻ സി, 9. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആര്? Answer option B, K Krishnankutty. 96-ാമത്തെ question, കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം എത്ര? ആൻസർ ഓപ്ഷൻ സി, 3. 97-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി? Answer option D, Kallada. അടുത്ത 98-ാമത്തെ ക്വസ്റ്റ്യൻ, സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? Answer option B, Palakkad. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആര്? Answer option A, V Abdul Rahman. 100-ാമത്തെ question, ചട്ടമ്പിസ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? Answer option B, Thiruvananthapuram. നമ്മൾ ക്വസ്റ്റ്യൻ ഡീകോഡാണ് പറഞ്ഞത്. Thank you.